സാമൂഹ്യനീതി വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും തന്മുദ്ര ജില്ലാതല പരിശീലനവും സംഘടിപ്പിച്ചു. കണ്ണൂർ കലക്ട്രേറ്റ് ഓഡിറ്റോറിയത്തിൽ അസിസ്റ്റന്റ് കലക്ടർ ഗ്രന്ഥസായി കൃഷ്ണ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ കോർപ്പറേഷൻ ക്ഷേമകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി ഷമീമ അധ്യക്ഷയായി.
ഭാരതത്തെ ലഹരി വിമുക്തമാക്കാനുള്ള കേന്ദ്ര സാമൂഹ്യനീതി മന്ത്രാലയത്തിന്റെ നഷാമുക്ത് ഭാരത് അഭിയാൻ പദ്ധതിയുടെ ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. Deputy Excise Commissioner in charge P L Shibu ലഹരി വിരുദ്ധ സന്ദേശം നൽകി. വിദ്യാർത്ഥികൾ ലഹരി വിരുദ്ധ പ്രതിജ്ഞയെടുത്തു.
Using the drugs or seeing that in the movies may encourage many students to try it or take it up, which is not a good sign at all. So the right message that has to be sent across to all the students at every age is that drugs in any form, any role is bad. That has to be clearly indicated and very clearly communicated, where your role plays a very, very important role. This Nasha Mukt Bharat campaign was inaugurated 5 years back on the eve of Independence Day, as I was told. The significance is very high in the sense drugs also make us independent in our life, and once someone starts using drugs, their independence is lost in many ways, economical, social, psychological, in every way. So saying no to drugs is also a form of independence, which is individual independence. So I hope you all understand the importance of drug menace, saying no to drugs, and I hope you'll all help in disseminating the messages in your various colleges as well as
ത്തിന്റെയും ഊർജമാണ് യുവാക്കൾ. സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും വികസനത്തിൽ യുവത്വത്തിന് പ്രധാനമുണ്ട്. അതിനാൽ ലഹരി വിമുക്ത ഇന്ത്യ ക്യാമ്പയിനിൽ പരമാവധി യുവാക്കൾ അണിചേരേണ്ടത് വളരെ പ്രധാനമാണ്. രാജ്യത്തിന്റെ ഈ വെല്ലുവിളി സ്വീകരിച്ചുകൊണ്ട് ഇന്നേ ദിവസം നാം ലഹരി വിമുക്ത ഭാരതത്തിന്റെ കീഴിൽ ഒന്നിച്ചു ചേരുന്നു. സമൂഹവും കുടുംബവും സുഹൃത്തുക്കളും മാത്രമല്ല, നമ്മളും ലഹരി വിമുക്തരാകണമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു. കാരണം മാറ്റം നമ്മിൽ നിന്നാണ് ആരംഭിക്കേണ്ടത്.
ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ പി ബിജു, എൻഎസ്എസ് ജില്ലാ കോർഡിനേറ്റർ വി ഷിജിത്ത്, കെ അനീഷ്, ജില്ലാ നോഡൽ ഓഫീസർ പി കെ നാസർ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, കണ്ണൂർ.